നമസ്കാരം. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് കഴിഞ്ഞ 12 വർഷമായി നടന്നു വരുന്ന ഒന്നാണ് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം. അതിൻ്റെ സംഘാടകർ BJPക്കാരോ RSSകാരോ ഏതെങ്കിലും ഒരു സംഘപരിവാർ സംഘടനയോ അല്ല. അനന്തപുരിയിലെ ഭക്തരായ ഹിന്ദു നേതാക്കളാണ് സംഘാടകർ. ഇതൊരു രാഷ്ട്രീയ സമ്മേളനമല്ല, ഒരു മതസമ്മേളനമാണ്. ഹിന്ദു പാരമ്പര്യവും ആർഷഭാരത സംസ്കാരവുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന രാജ്യത്തെ നാനാഭാഗത്തും നിരന്തരമായി നടക്കുന്ന ഹിന്ദു കൺവെൻഷനുകളിൽ ഒന്ന്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഹിന്ദു സമ്മേളനം എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ അത് സംഘി സമ്മേളനമായി ചാപ്പകുത്തപ്പെടും. ക്രിസ്ത്യാനിക്ക് അനന്തപുരി കൺവെൻഷൻ എന്ന പേരിൽ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിക്കുന്ന കരിസ്മാറ്റിക് സമ്മേളനം വർഷം തോറും നടത്താം. സമസ്തയ്ക്ക് എല്ലാ വർഷവും പല സമ്മേളനങ്ങൾ നടത്താം. ആ സമ്മേളനങ്ങളിൽ ഒക്കെ മതേതരത്വത്തിൻ്റെ ശബ്ദമുയർത്തിപ്പിടിക്കാൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ടാവും. എന്നാൽ ഹിന്ദു ഒരു സമ്മേളനം നടത്തിയാൽ അത് അനന്തപുരി കൺവെൻഷൻ ആണെങ്കിലും പമ്പാ മണൽ തീരത്തെ ചെറുകോൽപ്പുഴ കൺവെൻഷൻ ആണെങ്കിലും സംഘി സമ്മേളനമായി ചിത്രീകരിക്കപ്പെടും. ആ സമ്മേളനത്തിൽ ഒരു അതിഥിയായി പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു എന്ന് അഭിമാനത്തോടെ പറയട്ടെ. ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാണ്. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്ന മക്കളെ സൺഡേ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്ന, ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന, സഭാപിതാക്കന്മാരെയും പുരോഹിതന്മാരെയും ആദരിക്കുന്ന ഒരു വ്യവസ്ഥാപിത ക്രൈസ്തവ വിശ്വാസി തന്നെയാണ്. പക്ഷെ ഞാൻ ഭാരതീയനാണ്. ആർഷഭാരത സംസ്കാരത്തിൽ അഭിമാനിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വിശ്വാസമോ എൻ്റെ മതമോ മറ്റൊരു മതത്തെയും മറ്റൊരു വിശ്വാസത്തെയും അംഗീകരിക്കാനോ ആദരിക്കാനോ എനിക്ക് തടസ്സമല്ല. കാരണം എൻ്റെ ഏറ്റവും വലിയ സ്വത്വം ഭാരതീയൻ എന്നതാണ്. ഭാരതീയത എന്ന് പറയുന്നത് തന്നെ ബഹുസ്വരതയാണ്. അതുകൊണ്ട് എനിക്ക് വിശ്വാസിയായ മുസ്ലിമിനെയും വിശ്വാസിയായ ഹിന്ദുവിനെയും വിശ്വാസിയായ എൻ്റെ സമുദായത്തിൽപ്പെട്ടവരെ പോലെ തന്നെ സമഭാവനയോടെ കാണാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് ക്ഷേത്രത്തിലോ മോസ്കിലോ സന്ദർശനം നടത്താൻ കഴിയും. അതുകൊണ്ടാണ് മുഖ്യ സംഘാടകനായ gopal g ഓഫീസിലെത്തി ഈ സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ ഒരു 5 മിനിറ്റ് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയത്. ഗോവ ഗവർണർ PS Sreedharan പിള്ളയായിരുന്നു മുഖ്യാതിഥിയും ഉദ്ഘാടകനും. ഖാഫ സുരേന്ദ്രന്റെ ആർഷഭാരത സംസ്കാരത്തെക്കുറിച്ചുള്ള ഒരു നീണ്ട പ്രസംഗം ഇതിൻ്റെ ഭാഗമായിരുന്നു. ഭാരതീയൻ എന്ന അഭിമാനത്തോടെ ആ ഭാരതീയ സംസ്കാരത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനി എന്ന ആത്മബോധത്തോടെയാണ് ഞാൻ ആ ചടങ്ങിൽ പങ്കെടുത്തത്. ഗവർണർ ശ്രീധരൻ പിള്ള ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്.
എനിക്കറിയില്ല എന്തേ കേരളം അറിഞ്ഞോ അറിയാതെയോ അത്തരം ദേശീയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ജാഗരൂകതയുള്ള സമൂഹമായി മാറുന്നില്ല എന്ന ദുഃഖം കൂടിയുണ്ട്. കാരണം അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ കൊണ്ട് ഒരു നാടിൻ്റെ സ്വാഭിമാനം മുഴുവൻ ഉയർത്തിപ്പിടിക്കുന്ന നിമിഷത്തിൽ കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഒന്നടങ്കം എല്ലാവരും ഒത്തുചേർന്നൊരാവശ്യം ഉന്നയിക്കുമ്പോൾ അത് ഇന്ത്യൻ ദേശീയതയുടെ സനാതനധർമ്മത്തിൻ്റെ മാത്രമല്ല, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ഈശ്വരീയമായ ചൈതന്യത്തിൻ്റെ മാത്രം ഉൾത്തുടിപ്പല്ല, ഒരു രാജ്യത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വിളംബരം കൂടിയാണ്. കേരളത്തിലെ പ്രമുഖരായ ജനമനസ്സുകളുടെ അംഗീകാരം കിട്ടിയ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള 140 MLA-മാരുൾപ്പെടെയുള്ള അത്തരം രാഷ്ട്രീയ രംഗം ഒന്നടങ്കം അതിനോട് നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്ന് ഞാൻ ആമുഖമായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയല്ല ഭാരതത്തിൻ്റെ ചരിത്രം. എല്ലാത്തിനെയും സ്വാംശീകരിക്കാൻ, ഉൾക്കൊള്ളാൻ, കൊള്ളേണ്ടതിനെ കൊള്ളാനും തള്ളേണ്ടതിനെ തള്ളാനും ലോകത്തോട് മുഴുവൻ സമസ്ത ചരാചരങ്ങൾക്കും നീതി നൽകാനും വേണ്ടി ശ്രമിച്ചവരാണ്.
ഞാനുമൊരു ചെറിയ പ്രസംഗം നടത്തി. ഞങ്ങൾ മറുനാടൻ കുടുംബം വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയത് നിങ്ങൾക്കൊക്കെ അറിയാം. ആ കാലയളവിൽ ശക്തമായി ഞങ്ങളെ പിന്തുണച്ച ഒരുപാട് പേരുണ്ട്. അന്ന് ആരും വിളിക്കാതെ ഓഫീസിലേക്ക് കടന്നു വന്ന് പിന്തുണ അറിയിക്കുകയും ഞങ്ങളോടൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്ത ഒരു മഹാനാണ് gopal g എന്നത് തന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചപ്പോൾ, എന്നെ വന്ന് ക്ഷണിച്ചപ്പോൾ സന്തോഷത്തോടു കൂടി വരാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് ഞാൻ ഈ വേദി അദ്ദേഹത്തിനുള്ള ഒരു നന്ദി പ്രകാശന വേദി കൂടിയാക്കുന്നു. മനുഷ്യൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നതാണ്, നയിക്കുന്നതാണ് മതം. ആ മതപാരമ്പര്യം തുടങ്ങുന്നത് നമ്മുടെ ഈ ഭാരതത്തിലാണ്, നമ്മുടെ മഹത്തായ ഭാരതത്തിലാണ്. ഭാരതത്തെ നോക്കി പഠിച്ചതാണ്, അല്ലെങ്കിൽ അതിന് മാറ്റങ്ങൾ വരുത്തി ഉണ്ടാക്കിയതാണ് മറ്റെല്ലാ മതങ്ങളും. ചെറിയ വ്യത്യാസങ്ങളോടുകൂടി ഉണ്ടാക്കിയെടുത്തത്. പലരും പറയും ഏകദൈവ വിശ്വാസം ഹിന്ദുമതത്തിനില്ല എന്ന്. അതവർ ഗീത വായിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്, ഹിന്ദു വിശ്വാസം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. യഥാർത്ഥ ഏകദൈവ വിശ്വാസം ആരംഭിക്കുന്നത് ഹൈന്ദവ ദർശനങ്ങളിലാണ്. ആദ്യം ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഇവിടെ നമ്മൾ കാണുന്നവരൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഭാരതത്തിൻ്റെ നൂറ്റാണ്ടാണ്. ഇനി വരാൻ പോകുന്ന കാലം സാമ്പത്തികമായാണെങ്കിലും ഭൗതികമായ ആണെങ്കിലും നമ്മുടെ നാടിൻ്റെ വളർച്ച വലിയ തോതിലേക്ക് നമ്മൾ വളരുകയാണ്. ഒന്നോ രണ്ടോ വർഷം കൂടി കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി നമ്മൾ മാറും. ഭാരതത്തിൻ്റെ സംസ്കാരം ഹൈന്ദവ സംസ്കാരമാവട്ടെ, ആർഷ സംസ്കാരമാവട്ടെ, സനാതന ധർമ്മത്തിൻ്റെ സംസ്കാരമാവട്ടെ, അത് ലോകത്തിൻ്റെ ആത്മീയതയെ നിയന്ത്രിക്കാൻ പോകുന്ന കാലമാണ് വരാൻ പോകുന്നത്. ഒരു തർക്കവും വേണ്ട.
ഭാരതീയമായ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ ആത്മീയ സംസ്കാരത്തെ മറക്കാനോ തള്ളിക്കളയാനോ ആർക്കും കഴിയാത്ത ഒരു കാലം വരുന്നു. ഇനി ആർഷഭാരത സംസ്കാരത്തിന്റെ കാലം. ഒരു വശത്ത് ആർഷഭാരത സംസ്കാരത്തിന്റെ വളർച്ച, മറുവശത്ത് ഇന്ത്യ എന്ന ഭാരതമെന്ന സാമ്പത്തിക ശക്തിയുടെ വളർച്ച. നമ്മുടെ മക്കൾ ഭാഗ്യം ചെയ്തവരാ. അവർ കാണാൻ പോകുന്നത് സുന്ദരമായ ഭാരതത്തെയാണ്. അവർ കാണാൻ പോകുന്നത് ഭാരത സംസ്കാരത്തിന്റെ പരിപുഷ്ടിയാണ്. ഒരു ഭാരതീയൻ എന്നതിൽ, ഒരു ആർഷഭാരത സംസ്കാരത്തിൽ വിശ്വസിക്കുന്നവൻ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു. ആ അഭിമാനം എൻ്റെയും എൻ്റെ മക്കളുടെയും എൻ്റെ തലമുറയുടെയും വരാൻ പോകുന്ന തലമുറയുടെയും പ്രതീക്ഷയാണ്, വെളിച്ചമാണ്. ജയ് ഹിന്ദ്. അഭിമാനത്തോടെ സ്റ്റേജിന് പുറത്തേക്കിറങ്ങുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് പരിചയപ്പെടാനും സെൽഫി എടുക്കാനും എത്തിയത്. സത്യം പറഞ്ഞാൽ ഒരു ചെറിയ നാണത്തോടു കൂടിയാണ് ഞാൻ ആ സെൽഫിക്ക് നിന്ന് കൊടുത്തത്. ഞാനൊരു സെലിബ്രിറ്റി അല്ല. സിനിമക്കാരും രാഷ്ട്രീയക്കാരും കായിക താരങ്ങളും ഏറിയാൽ നമ്മുടെ മിനി സ്ക്രീൻ താരങ്ങളുമൊക്കെയാണ് സെലിബ്രിറ്റികൾ. ഞാൻ ചെയ്യുന്നതോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സത്യങ്ങൾ വളച്ചുകെട്ടില്ലാതെ തുറന്നു പറയുന്നു. അതിൻ്റെ പേരിൽ എന്നോടൊപ്പം സെൽഫി എടുക്കണം എന്ന് ചിലരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ അത് സത്യത്തിനുള്ള അംഗീകാരമായി കരുതുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു.